ഇവിടെ ഉള്ളവർ വരൂ, കമന്റ് ഇട്ടോളൂ. ആരോട്? ഇവിടെ ഉള്ളവർ വരൂ, കമന്റ് ഇട്ടോളൂ. ആരോട്? ബട്ടായോ ചോദ്യം, അതാണ് ശരി. അതുണ്ട്. അതെ, ആരോ ഒരാളുണ്ടല്ലോ, വന്നോളൂ, welcome. Echo അടിച്ചില്ലേ? വരൂ വരൂ, welcome. വന്നോളൂ മുത്തുമണികളെ. ആരോ ഒരാളുണ്ടല്ലോ. വരൂ, welcome. കേൾക്കുന്നില്ലേ സാർ? കേൾക്കുന്നില്ലേ? കമന്റ് ഇട്ടോളൂ സാർ. കോമഡി ഒക്കെ അടിക്കണ്ടേ? എന്നാലല്ലേ സപ്പോർട്ടിനാളുണ്ടാവുള്ളൂ. വരൂ, welcome. Comment ഇട്ടോളൂ. Welcome welcome. ആരാണ് ആ ആൾ? വരൂ. Welcome, comment ഇടൂ. എന്താണ് കമന്റ് ചെയ്യാത്തത്? അവിടെ വന്ന് നിന്നാൽ മതിയോ? സംസാരിക്കാലോ. വരൂ, welcome മക്കളെ. ഇതെന്തോരം കൂറകളാണ്. വരൂ, welcome. എന്താണ് വരാത്തത്? കമന്റ് ചെയ്യാത്തത്? പറയൂ പറയൂ. എന്താണ്? ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. വരൂ വരൂ. എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഇവിടെ വരൂ മുത്തുമണികളെ. ഹായ് മുത്തുമണി, ഹായ് How are you? I am fine, thank you. ഈ ഫ്രിഡ്ജൊക്കെ എന്താ നമ്മൾ വെക്കുന്നത്? അത് നിങ്ങൾ പറഞ്ഞാലേ നിങ്ങൾക്ക്. എന്താണ് ആരും കമൻറ്റ് ചെയ്യാത്തത്? എല്ലാവരും രണ്ടുപേരുണ്ടല്ലോ, കമൻ്റ് ഇട്ടോളൂ. ആളുണ്ട് കേട്ടോ, ആളില്ല ആരും പോകില്ലേ. ഇവിടെ വരൂ, welcome, comment ഇടൂ. എല്ലാ മുത്തുമണികളും വന്ന് കമൻറ്റ് ചെയ്തോളൂ. ഹായ്, വന്നവരങ്ങോട്ട് പോയോ? ലൈക്ക് പോലും തരാതെ. ആരാണ് ഇയാൾ? വരൂ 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 മുത്തുമണികളെ. എല്ലാവരും നമ്മെ മറന്നു എന്നാണ് തോന്നുന്നത്. അമി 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 അമി. എന്നിട്ടും ആരും ആരുമില്ല ഇവിടെ. ഇവിടെ വരൂ, എല്ലാവരും വരൂ, കമൻ്റ് ഇട്ടോളൂ. ആ രണ്ടുപേരുണ്ടല്ലോ, എന്താണ് കമൻറ്റ് ചെയ്യാത്തത്? വരൂ മുത്തുമണീസ്, ഇവിടെ വന്നോളൂ, കമൻറ്റ് ചെയ്യൂ. Welcome, comment ഇടൂ, welcome. കേൾക്കുന്നില്ലേ നിങ്ങൾ? കേൾക്കാത്തത് കൊണ്ടാണോ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യാത്തത്? എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്തോളൂ, ലൈക്ക് അടിച്ച് വരൂ. എന്താണ് എല്ലാവർക്കും പറ്റിയത്? എന്നെ എല്ലാവരും മറന്നു തുടങ്ങിയോ? ആരും എന്തേ എൻ്റെ ലൈവിൽ കാണാത്തത്?
കുറച്ചു നേരം ഒന്ന് വെച്ച് നോക്കാം, എന്നിട്ട് വരുന്നുണ്ടോ നോക്കട്ടെ. ത തകർത്ത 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 ത തകർത്ത. എല്ലാവരും ഇവിടെ വരൂ, കമന്റ് ഇടൂ. എന്താണ് അറിയില്ല, അതാണ് പ്രശ്നം. ഈ കുട്ടികളെന്തിനാ ഇങ്ങനെ കവറ് കൊണ്ടുവരുന്നത്? അതാണ് എനിക്കൊരു ദേഷ്യം. ഇതെല്ലാം സാധനം ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കി വെക്കില്ല. എനിക്കൊക്കെ ഞാൻ ഇസാക്ക് വരാത്ത.
എന്താണെങ്കിലും മറന്നും പോയി സമയം.
ഏ, മറന്നുപോയോ?
അല്ല, അങ്ങനെ ഒന്നുകൊടുത്തിട്ട്
ഏ,
നിർത്തിയില്ല. സിനിമ ഉണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞു.
പിന്നെ സിനിമ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഒഴിവാക്കിയേ.
ആ, പിന്നെ സിനിമ കണ്ടാൽ നമ്മൾ മൈൻഡ് മാറി. എന്താ കൂടുതൽ സിനിമ നിൽക്കുന്നില്ല.
മനസ്സിനെ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിരുന്നു.
അല്ല, പറയും വേണ്ട, അത് ചത്താണ്. കൂടി ചന്തിയാണെന്ന് കിടക്കാൻ പറ്റുമോ?
ഇല്ല.
കിടക്കാനും പറയില്ല, പറയാ അത്രയും ചെയ്യും.
നിങ്ങളൊരു കഷ്ടം. അടുക്കളയിലൊന്നും ശരിക്കും അടിച്ചു തരാൻ പറ്റില്ല. അത് കൈ കൊണ്ടൊന്നും കേട്ടോ, പറ്റില്ലല്ലേ?
ഉം.
അടിക്കാൻ പറ്റാത്ത അവസ്ഥ, നീക്കിയത് പൊട്ടിപ്പോയി.
ഇത് കൊണ്ടുപോകണം മതി, ഇവിടെ വെറുതെ വെച്ചിട്ട്. അത് ഈ തുരുമ്പെടുക്കപ്പാ എനിക്ക് അതിൽ വെള്ളം റിട്ടേൺ ഇറങ്ങിയിട്ടേ പിന്നെയും തുരുമ്പെടുക്കുക. അന്നെല്ലാം കൊണ്ടത് നെറ്റ് മാറ്റേണ്ട ആവശ്യമില്ല.
നെറ്റല്ലെങ്കിൽ മാറ്റാം.
മാറ്റി പിന്നെ തുരുമ്പെടുക്കുന്ന കറണ്ടെടുക്കില്ല.
ആറ് തേക്കില്ല.
ഇത് കൊണ്ടോണ്ടേ? ഇത് എന്ത് ചെയ്യും?
അങ്ങ് ഇസാർക്കാണ് ഫോണ്.
സാർക്ക് വേണ്ട, നാളെ രാവിലെ വേറെ ആളെ കൊണ്ടുവരണം.
ആ.
സാറെ കൊണ്ടുവരണം. ഇവര് മന്ത്രി എവിടെയും പോകാൻ പറ്റില്ല.
ആ നെജൂക്കാരെ വിളിച്ചാവോ?
അല്ല, കൊണ്ടുവരിക.
നെജൂക്ക് വരുമല്ലോ.
ഇങ്ങനത്തെ ഒരു സമയത്തൊക്കെ സപ്പോർട്ട് കിട്ടാതെ ആരും വേണ്ടല്ലോ. അതൊക്കെ ഇങ്ങനത്തെ നമ്പർ.
എന്റെ പഠിച്ചോനെ, ഇവിടെ ആരും വന്നിട്ടില്ലേ? എന്താണ് ഈ രണ്ടുപേരും കമന്റ് ചെയ്യാത്തെ?
ഞാൻ തിരുമ്പിയിട്ടില്ല. നാളെ തിരുമ്പിയാ പോരെ ചക്കുടി നീങ്ങിട്ടത്.
47ോ?
എന്താണ് ആരും കമന്റ് ഇടാത്തത്? രണ്ട് പേരുണ്ടായിട്ടാണോ കമന്റ് ചെയ്യാത്തത്? ഇവിടെ കമന്റ്.
ഇവിടെ വരൂ, രണ്ടുപേരും കമന്റ് ചെയ്തോളൂ. എന്ത് പറ്റി എല്ലാവർക്കും? ആരും എന്തേ കമന്റ് ചെയ്യാത്തത്? എന്താണ് ആർക്കും ഒരു നോട്ടി വരെ പോകുന്നില്ലോലി? ഒരാൾ പോലും ഇല്ലല്ലോ കമന്റ് ചെയ്യുന്നവർ. വരൂ, welcome, comment ഇട്ടോളൂ. ആരാരുമില്ലേ ഇവിടെ? എന്താണ് നിങ്ങൾ കമന്റ് ചെയ്യാത്തത്?